നിരവധി സംസ്ഥാനങ്ങളിൽ ക്രിമിനൽ ശൃംഖല കെട്ടിപ്പടുത്ത മിഥുൻ എന്ന കൊടും കുറ്റവാളിയെ uttar pradesh police വെടിവെച്ചു കൊന്നു. മിഥുന്റെ തലയ്ക്ക് പോലീസ് ലക്ഷങ്ങൾ ഇനാം പ്രഖ്യാപിച്ചിരുന്നു.
ഉത്തർപ്രദേശിലെ ബിഡോളിയിലെ നിബിഡ വനത്തിൽ തിങ്കളാഴ്ച രാത്രി പോലീസ് നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് കൊടും കുറ്റവാളിയെന്ന് UP police മുദ്രകുത്തിയിരുന്ന മിഥുൻ കൊല്ലപ്പെടുന്നത്. വനത്തിനുള്ളിലെ പരിശോധനയ്ക്കിടയിൽ പോലീസിനു നേരെ വലിയ തോതിൽ വെടിവയ്പുണ്ടായതായാണ് പുറത്തുവരുന്ന വിവരം. വെടിയേറ്റ ഹെഡ് കോൺസ്റ്റബിൾ ഹർവീന്ദറിനെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും ജിജ്ഞാന SHO Virendra കസാനിയുടെ ജാക്കറ്റിൽ ഒരു വെടിയുണ്ട തുളച്ചു കയറിയെങ്കിലും കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നുവെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. പോലീസ് സൂപ്രണ്ട് നരേന്ദ്ര പ്രതാപ് സിംഗ് ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
जो बहुत दिनों से फरार चल रहा था, आज वो पाउटी कला के जंगल में एक मड़ई में आया हुआ है, अपने साथी के साथ वहाँ पे वो नाश्ता पार्टी कर रहा है। उसमें सूचना पे हमारी स्वाट टीम तत्काल था झिझाना पे आई, वहाँ SHO Virendra Singh Kasana को लेकर के उनकी टीम को लेकर वहाँ पे लोग दबिश डाले और बदमाशों ने अचानक पुलिस पे जानलेवा फायरिंग की, जिससे हमारा एक सिपाही हरविंदर गंभीर रूप से घायल हो गया। उसको हम लोग रेफर कराए CHC ऊन के लिए और जहाँ से रेफर हुआ जिला अस्पताल शामली के लिए, जहाँ उसका इलाज चल रहा है, अभी उसकी हालत ठीक चल रही है।
തിങ്കളാഴ്ച രാത്രി ബവാറിയ സംഘത്തിലെ ചില അംഗങ്ങൾ വലിയ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നതായി പോലീസിനും സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിനും വിവരം ലഭിച്ചു. ഈ സംഘം സ്ഥലത്തെത്തിയതോടെയാണ് ഗുണ്ടാ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് വെടിവെപ്പുണ്ടായത്. മിഥുൻ സംഭവ സ്ഥലത്തു തന്നെ കൊല്ലപ്പെട്ടു. ഇയാളുടെ കൂട്ടാളിയായ രാഹുൽ എന്ന ക്രിമിനൽ വനത്തിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെട്ടു എന്നാണ് പോലീസ് അറിയിക്കുന്നത്. കൊല്ലപ്പെട്ട ഗുണ്ടാ നേതാവിൽ നിന്ന് ഒരു കാർബൈനും ഒരു മെയ്ഡ് ഇൻ ഇറ്റലി പിസ്റ്റളും പോലീസ് കണ്ടെടുത്തു. ഷംലി പോലീസ് മിഥുനെ കാണിച്ചു കൊടുക്കുന്നവർക്ക് 1 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെ ബാഗ്പത് പോലീസ് മിഥുനെ പറ്റി വിവരം നൽകുന്നവർക്ക് 25,000 രൂപ കൂടി പ്രഖ്യാപിച്ചു. കൊലപാതകം, കവർച്ച, ആക്രമണങ്ങൾ എന്നിവയുൾപ്പെടെ 20-ലധികം ക്രിമിനൽ കേസുകളിൽ പോലീസ് മിഥുനെ തിരയുന്നുണ്ടായിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ ക്രിമിനൽ പ്രവർത്തികൾക്കായി മിഥുൻ വലിയ ശൃംഖല തന്നെ തീർത്തു. ഈ സംഘങ്ങളെല്ലാം വളരെ സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഗുണ്ടാത്തലവൻ കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൻവാർ യാത്രക്കിടെ ബാഗ്പത്തിൽ ഒരു സ്ത്രീയെ കൊള്ളയടിച്ചതടക്കമുള്ള വിഷയങ്ങൾ പോലീസിനെ കുഴപ്പത്തിലാക്കിയിരുന്നു. പലതരം അതിക്രമങ്ങൾക്കും ശേഷം പഞ്ചാബ്, സൗത്ത് ഡൽഹി, ജയ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ മിഥുൻ ഒളിച്ചു താമസിച്ചിരുന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നെങ്കിലും ഇയാളെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഷംലി, ബാഗ്പത്, മുസാഫർനഗർ, സഹാറൻപൂർ തുടങ്ങി നിരവധി ജില്ലകളിൽ മിഥുന്റെ ഗ്യാങ്ങുകൾ വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു.
മിഥുനും സംഘവും തമിഴ്നാട്ടിലും നിരവധി കവർച്ചകൾ നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. 2017-ൽ ജിഗ്ഞാനിലുണ്ടായ ഭരത് കുമാറിന്റെ കൊലപാതകത്തിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ കൊലപാതകം വലിയ വാർത്താ പ്രാധാന്യം പിടിച്ചുപറ്റിയിരുന്നു. മിഥുനെതിരെ ആദ്യം രജിസ്റ്റർ ചെയ്ത കേസ് ആക്രമണത്തിനായിരുന്നു. എന്നാൽ താമസിയാതെ ഡൽഹി, പഞ്ചാബ്, പടിഞ്ഞാറൻ uttar pradesh, Tamil Nadu എന്നിവിടങ്ങളിലേക്ക് മിഥുനും സംഘവും ഗുണ്ടാ അതിക്രമങ്ങൾ വ്യാപിപ്പിച്ചു. ഇന്ത്യയിലുടനീളം തന്റെ കീഴിൽ ഗുണ്ടാ സംഘമുണ്ടാകണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചിരുന്നയാളാണ് എൻകൗണ്ടറിൽ കൊല്ലപ്പെട്ടിരിക്കുന്ന മിഥുനെന്ന് UP police അറിയിച്ചു. National desk, News Malayalam.